ഊണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന സംഭവം എന്താ? ചോറും കറികളും. ചിലപ്പോൾ ചോറ് ചോറെന്ന് ഉദ്ദേശിക്കുന്നത് ചിലർക്ക് വെള്ളരിയാവും, ചിലർക്ക് മട്ടരിയാവും, അല്ലേ? അപ്പോൾ അല്ലെങ്കിൽ പൊന്നിയരി. ഊണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരു വികാരങ്ങളാണല്ലേ നമ്മുടെ മനസ്സിലൊക്കെ ഓടിയെത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇന്ന് ഞാൻ ഊണുണ്ടാക്കുമ്പോൾ ശരിക്കും ഇപ്പോൾ രാത്രിയിൽ നമ്മൾ ചോറാണ് കഴിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ഊണെന്നാണോ പറയുക, അതോ രാത്രി ഭക്ഷണം അങ്ങനെയൊക്കെയാണോ പറയുക? അപ്പോൾ ജസ്റ്റ് ഞാനത് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കിട്ടിയ തോട്ടാട്ടോ. ശരിക്കും ഊണെന്ന് പറയുമ്പോൾ എപ്പോഴും ഓടിയെത്തുന്നത് ചോറും കറികളും വെള്ളരി പൊന്നരി പൊന്നിയരി അങ്ങനത്തെ ചോറും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കുറേ കറികളും ഒരു സദ്യയുടെയൊക്കെ ഒരു വൈബാട്ടോ വരിക. നം എനിക്ക് വരുന്നത് അങ്ങനെയാണ്. പിന്നെ ഊണിൻ്റെ കൂടെ ശരി ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണ് എന്ന് പറയുമ്പോൾ നമ്മൾ മീനും ചിക്കനൊക്കെ ഉൾപ്പെടും. പക്ഷെ മെയിനായിട്ട് ആ വെള്ളരി പൊന്നിയരി അല്ലെങ്കിൽ മട്ടയരി പിന്നെ കുറേ കറികൾ അങ്ങനെയൊക്കെയാണ് മനസ്സിൽ ഓടിയെത്തുന്നത്. അപ്പോൾ ഇപ്പം നാം നമ്മൾ രാത്രിയാണ് ചോറ് കഴിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ഊണെന്നാണോ പറയുക, അതോ രാത്രി ഭക്ഷണം എന്നാണോ പറയുക? ഈ ഒരു ചോദ്യം എനിക്ക് ഇന്ന് ഉണ്ടായതാട്ടോ, പെട്ടെന്ന് ഉണ്ടായതാണ്. അപ്പോൾ നിങ്ങളുടെ ഉത്തരം എന്താണെന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും and welcome back to our channel. ഇന്നത്തെ ഒരു ചെറിയ കുട്ടി കുട്ടി vlog. And thank you so much guys for
For watching our vlogs and supporting us wholeheartedly. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ നല്ല ഒരു വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ലതാട്ടോ മെറ്റബോളിസമൊക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഊണ് വിശേഷങ്ങളിലേക്ക് പോകാം. ചെറിയൊരു ഊണിൻ്റെ വ്ളോഗാണ് കേട്ടോ, കുട്ടി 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 വ്ളോഗാണ്. അപ്പോൾ എനിക്കിന്ന് ഊണിൻ്റെ ഒരു ചെറിയ ക്ലിപ്സ് ഇടാനായിട്ടാണ് എനിക്ക് തോന്നിയത്, എൻ്റെ മൈൻഡിൽ വന്നത്. അപ്പോൾ ഞാനിന്ന് ചോറും വെള്ളരിച്ചോറും പിന്നെന്താ ഇന്ന് സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാറും സാമ്പാറിൽ മുരിങ്ങക്കോലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ സാമ്പാറാണ്, ബട്ട് സ്റ്റിൽ അടിപൊളി സാമ്പാറാണ് ഇന്നലത്തത്. മുരിങ്ങക്കോലൊക്കെ ഇട്ടുള്ള സാമ്പാറായിരുന്നു. അപ്പോൾ മുരിങ്ങക്കോലൊക്കെ തീർന്നു പോയി. അതിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെറിയൊരു ഊണ്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ബീൻസിൻ്റെ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഈ ബീൻസ് മെഴുക്ക് പുരട്ടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെഴുക്ക് പുരട്ടിയാണ്. അതും ചോറും അടിപൊളി സാമ്പാറും പിന്നെ ഒരു സംഭവം കൊണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെറുതായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും പ്രേയേഴ്സും എല്ലാം നമുക്ക് ഉൾപ്പെടുന്നുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതൊക്കെ കൊണ്ടാണ് എല്ലാ ദിവസവും ഇപ്പോൾ വീഡിയോസ് ഇടാൻ പറ്റുന്നത് തന്നെ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു ഊൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാണ്ട് മുന്നിലേക്ക് പോകരുത് കേട്ടോ. പിന്നെന്താ, പിന്നെ ഈ അടിപൊളി ബട്ടർ മിൽക്കും കൂടി ഞാൻ ഉണ്ടായിരുന്നു നമ്മുടെ ഊണിൻ്റെ കൂടെ. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വ്ലോഗ്. ഇന്ന് ഞാൻ നാളെ അടുത്തൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് യൂസ്ഫുൾ വ്ലോഗ്സ്.